കുറേ അടുത്ത് തെറാപ്പി പോയി, പിന്നെ കുറേ കാലം തെറാപ്പി പോയില്ല. ഇപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഇവിടെ വന്നു. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കുറ നിർമ്മാണം, പേപ്പർ ബാഗ്, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് സുഖമായിട്ട് പോകുന്നു.
ഇവിടെ ഇപ്പോൾ വന്ന് ഫിസിയോതെറാപ്പി ചെയ്യുന്നു. എനിക്ക് വളരെ മെച്ചപ്പെട്ടു. ഞാൻ വാക്കറയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് സ്റ്റിക്ക് കുത്തി നടക്കാനായി.
ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമൊക്കെ രണ്ടാമത് പോയതൊക്കെ തിരിച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നാലഞ്ച് മാസം കഴിഞ്ഞു തെറാപ്പി ചെയ്തപ്പോൾ കൈയൊക്കെ അനങ്ങാൻ തുടങ്ങി. ഇങ്ങനെ അനങ്ങലായിരുന്നു.
കാല് നഷ്ടപ്പെട്ടു പോയതുള്ള വിഷമത്തിലായിരുന്നു ഞാൻ വീട്ടിൽ ഇത്ര നാളുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അത് മറന്നുപോയി. ഒരു കാലം ടെൻഷനില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നു.
കഴിയുന്നതുവരെ ഇവിടെ നിൽക്കുക, പിന്നെ സുഖമായിട്ടുമ്പോൾ പോവുക. തെറാപ്പി ചെയ്തുകൊണ്ട് ഭയങ്കര ഇതുണ്ട്, മാറ്റമുണ്ട്.
വരുമ്പോൾ ഇവിടെ വീൽ ചെയറിലാണ് വന്നത്. ഇപ്പോൾ വോക്കർ പിടിച്ച് മെല്ലെ നടക്കാൻ തുടങ്ങി.
ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വോക്കറെ പിടിച്ച് നടക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ കാര്യത്തിലും ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്.
പുള്ളി ഇപ്പം ഇത്രയും നിലയിലെത്തിയത് തന്നെ നമ്മുടെ ഇവിടെ വന്നതിൻ്റെ ഒരു പോസിറ്റീവാണ്.
ഇവിടെ വരുന്ന പേഷ്യൻസിൻ്റെ ആദ്യത്തെ സ്റ്റേജ് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. വന്നതിനേക്കാളും എല്ലാവരും ഭയങ്കരമായിട്ട് ബെറ്ററായിട്ടുണ്ട്. ഓരോരുത്തരും സുഖം പ്രാപിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
ഈ ചെറുപ്പത്തിലെ വലിയൊരു വിസ്മയമാണ് കിളിക്കൂട്. അമ്മക്കിളി ഇങ്ങനെ ഈ മുട്ടയുടെ മേലെ അടയിരുന്നിട്ട് ഈ കുഞ്ഞുങ്ങളിങ്ങനെ പറന്നു പോകുന്നൊരു കാഴ്ചയില്ലേ? നമ്മുടെ മുമ്പിലൊരു കിളിക്കൂടുണ്ട്. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ എടക്കോത്തിനടുത്തുള്ള തലവിൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ ഈ ഗുഡ് സമരിറ്റൻ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലാണ് ഉള്ളത്. ഇവിടെ വരുന്ന ആളുകൾ, ചില ആളുകളൊക്കെ ഡോക്ടേഴ്സൊക്കെ ഉപേക്ഷിച്ച് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വീട്ടിലിങ്ങനെ ഒറ്റപ്പെട്ടു പോയവർ, പല വിധത്തിലുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവർ, അവരിവിടെ വന്നിട്ട് അവരിൽ വരുന്നൊരു മാറ്റമാണ്, ഒരു അത്ഭുത കാഴ്ചയാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്.
എൻ്റെ പേര് ടോബി. ഞാൻ ഇടുക്കിയിലാണ്, മൂന്നാറിനടുത്ത് രാജാക്കാടാണ് എൻ്റെ സ്വദേശം. മരമുറിയായിരുന്നു പണി. ആദ്യം ബസ്സിലായിരുന്നു, പിന്നെ കൊറോണയ്ക്ക് ശേഷം മരമുറിയിൽ അങ്ങനെയുള്ള പണികളിലേക്കായിരുന്നു. ഞാൻ വീട്ടിൽ ചക്ക ഇടാൻ വേണ്ടി കയറിയതാണ്. മരത്തിൽ നിന്ന് വീണ് സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്. ഇപ്പോൾ മൂന്ന് വർഷമായി. കുറേ അടുത്ത് തെറാപ്പി പോയി, പിന്നെ കുറേ കാലം തെറാപ്പി പോയില്ല. ഇപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഇവിടെ വന്നു. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കുറ നിർമ്മാണം, പേപ്പർ ബാഗ്, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് സുഖമായിട്ട് പോകുന്നു.
എൻ്റെ പേര് ഷിനോജ്. ഞാൻ ചെറുപുഴ പുളിങ്ങോത്താണ്. ഞാൻ അഞ്ച് കൊല്ലം മുമ്പ് ബൈക്കിൽ നിന്ന് ആക്സിഡൻ്റ് ആയതാണ്. സുഖമായിട്ട് വന്നു.
എൻ്റെ പേര് ജോസ്. ഞാൻ ചെമ്പേരിക്കാരനാണ്. നാല് വർഷം മുമ്പ് സ്ട്രോക്ക് വന്നായിരുന്നു. ഇവിടെ ഇപ്പോൾ വന്ന് ഫിസിയോതെറാപ്പി ചെയ്യുന്നു. എനിക്ക് വളരെ മെച്ചപ്പെട്ടു. ഞാൻ വാക്കറയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് സ്റ്റിക്ക് കുത്തി നടക്കാനായി. സന്തോഷമുണ്ട് ഇവിടുത്തെ ജീവിതം.
എൻ്റെ പേര് മണികണ്ഠൻ, കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് വന്ന് ഇവിടെ തെറാപ്പി ചെയ്യുന്നുണ്ട്. പിന്നെ വർക്ക് ട്രെയിനിങ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഏഴ് കൊല്ലം എനിക്ക് പറ്റിയിട്ട് അതിൽ പത്തര മാസം വരെ ഞാൻ തെറാപ്പി ചെയ്തിട്ടുള്ളൂ. പിന്നെ തെറാപ്പി ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമൊക്കെ രണ്ടാമത് പോയതൊക്കെ തിരിച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് ഷാജി, വീട് കുടിയാൻമല. എനിക്ക് ഷോക്ക് വന്നതാണ് രണ്ട് വർഷം മുമ്പ്. കുറേ തെറാപ്പി ചെയ്ത് അതിലേക്ക് പോയി, അതൊന്നും ശരിയായില്ല. ആയുർവേദത്തിൽ വരെ പോയി. ലാസ്റ്റ് ഇവിടെ ഡിസംബറിൽ വന്നതാണ് ആദ്യം. ഇപ്പോൾ നാലഞ്ച് മാസം കഴിഞ്ഞു. തെറാപ്പി ചെയ്തപ്പോൾ കൈയൊക്കെ അനങ്ങാൻ തുടങ്ങി. ഇങ്ങനെ അനങ്ങലായിരുന്നു. നല്ല മാറ്റമുണ്ട് ഇപ്പോൾ. പിന്നെ ക്യാരംസ് ഉണ്ട്, പാമ്പും കോണിയും കളി ഇതെല്ലാം ഉണ്ട്. എല്ലാവരും കൂടി കഴിയുമ്പോൾ നല്ലൊരു നേരം പിന്നെ ടി വി കാണാം, അത്യാവശ്യം വാർത്ത ഇതെല്ലാം ഉണ്ട്.
Good Samaritan Rehabilitation and Training Centre എന്ന ഈ സ്ഥാപനം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പടുത്ത് ചപ്പാരപ്പടവ് പഞ്ചായത്തിൽപ്പെട്ട തലവിൽ എന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. സി എസ് ടി സഭയുടെ സെയിൻറ്റ് തോമസ് പ്രോവിൻസിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമരിറ്റൻ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രത്യേകിച്ചും വിവിധ അപകടങ്ങൾ, അതോടൊപ്പം തന്നെ സ്ട്രോക്ക് പോലുള്ള രോഗാവസ്ഥകൾ, ഇങ്ങനെയുള്ളവർക്കുള്ള ഒരു പുനരധിവാസ നൈപുണ്യ പരിശീലന കേന്ദ്രമായിട്ടാണിത് പ്രവർത്തിക്കുന്നത്.
എൻ്റെ ഒരു ബിനോയ്. ഇവിടെ വന്നിട്ടിപ്പോൾ ഒമ്പത് മാസമായി. തൊണ്ണൂറ്റാറിൽ ഞാൻ വീണതാണ്. രണ്ട് കാലം മടങ്ങിപ്പോയി. അങ്ങനെ അത് മടങ്ങിപ്പോയി മംഗലാപുരത്ത് കൊണ്ട് ഒരു കാലം ഓപ്പറേഷൻ ചെയ്ത് നിവർത്തി വെച്ചു. അത് മടക്കാൻ പറ്റും, നടക്കാൻ പറ്റും. പക്ഷേ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് നല്ല എല്ലാം ചെറിയ ചെറിയ പണിയെല്ലാം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ മെയിനായിട്ട് പോ എടുക്കുന്ന പണി വെച്ചാൽ മുടിവെട്ട്, പിന്നെ ടൈലറിങ്ങിൻ്റെ പണി എടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് എനിക്ക് ഇടത്തെ കാലിന് ഷുഗർ വന്നത്. ഞാൻ അറിഞ്ഞില്ല. കാലിവിടെ വെച്ച് മുറിച്ച് കളഞ്ഞു. പക്ഷേ കാല് നഷ്ടപ്പെട്ടു പോയതുള്ള വിഷമത്തിലായിരുന്നു ഞാൻ വീട്ടിൽ ഇത്ര നാളുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അത് മറന്നുപോയി. ഒരു കാലം ടെൻഷനില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നു.
എൻ്റെ പേര് അനന്തു വില്ലിടുംപാറ. എൻ്റെ വീട് കോഴിക്കോടാണ്. ഞാൻ പൗരോഹിത്യം സ്വീകരിച്ച ശേഷം എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റാണ് ഇവിടെ. ഇവിടെ ആയിരിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ആദ്യമേ തന്നെ പൗരോഹിത്യത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ തന്നെ നല്ലൊരു ശുശ്രൂഷ നടത്തുവാനായിട്ട്, സഹോദരങ്ങൾ, ഇവിടെയുള്ള സഹോദരങ്ങളുമായിട്ട് സന്തോഷത്തിലായിരിക്കുവാനായിട്ട്, ഇവർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ടൊക്കെ ഒരു നല്ലൊരു സാഹചര്യം, നല്ലൊരു അവസരം ലഭിച്ചതിന് സന്തോഷമാണ്. ഇവർക്ക് ശുശ്രൂഷ ചെയ്യുമ്പോൾ ഈശോയെ തന്നെ ശുശ്രൂഷിക്കുന്ന എന്നൊരു മനോഭാവം വളർത്തിയെടുക്കുവാനായിട്ട് നല്ലൊരു അവസരമായിട്ട് ഞാനിത് കരുതുകയാണ്. ഒരു കുടുംബം പോലെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ കഴിയുക. അതിലുള്ള സന്തോഷവും പറഞ്ഞാൽ അറിയിക്കുന്നതിനൊക്കെ ഉപരിയാണ്.
എൻ്റെ പേര് ശ്രീധരൻ. ഞാൻ ഇവിടെ വന്നിട്ട് ആറര മാസമായി. വാർപ്പിന് മുകളിൽ വീണ ഷോക്ക് അടിച്ചിട്ട് താഴേക്ക് തെറിച്ച് പോയതാണ്. ഇവിടെ എത്തിയിട്ട് കുട പെരങ്ങെല്ലാം പഠിച്ചു, കുട പുതിയ ഉണ്ടാക്കാനും പഠിച്ചു, ടൈലറിങ്ങിൻ്റെ കട്ടിങ് മാഷായിട്ടും എല്ലാവരും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും ബാഗ് നിർമ്മാണം കുറേശ്ശെ പഠിച്ച്. എന്നെ ഇവിടെ തന്നെ കുറച്ച് കഴിയുന്നതുവരെ ഇവിടെ നിൽക്കുക, പിന്നെ സുഖമായിട്ടുമ്പോൾ പോവുക. തെറാപ്പി ചെയ്തുകൊണ്ട് ഭയങ്കര ഇതുണ്ട്, മാറ്റമുണ്ട്.
എൻ്റെ പേര് മനോജ് കുമാർ. ഞാൻ കോഴിക്കോട് പുതുപ്പാടി സ്വദേശിയാണ്. ഞാൻ ഒരു ബൈക്ക് ആക്സിഡൻറ്റ് പെട്ടെന്ന് തലകറങ്ങി വീണതാണ്. സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിപ്പോയി. മൂന്നര വർഷമായി. വരുമ്പോൾ ഇവിടെ വീൽ ചെയറിലാണ് വന്നത്. ഇപ്പോൾ വോക്കർ പിടിച്ച് മെല്ലെ നടക്കാൻ തുടങ്ങി. ഇപ്പം ഒരുപാട് സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഒരുപാട് സുഹൃത്തുക്കളും പിന്നെ രാവിലത്തെ വെയിൽ കൊള്ളലും പിന്നെ വൈകുന്നേരത്തെ ഗെയിമും വളരെ ഹാപ്പിയാണ്.
എൻ്റെ പേര് പ്രിയങ്ക. ഞാനിവിടുത്തെ ഓഫീസിലെ സ്റ്റാഫാണ്. വീട് ഇവിടെ തൊട്ടടുത്ത് തലവിൽ തന്നെയാണ്. ഞാൻ ഈ സ്ഥാപനം ആരംഭിച്ചപ്പം തൊട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ വരുന്ന പേഷ്യൻസിൻ്റെ ആദ്യത്തെ സ്റ്റേജ് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. വന്നതിനേക്കാളും എല്ലാവരും ഭയങ്കരമായിട്ട് ബെറ്ററായിട്ടുണ്ട്. ഓരോരുത്തരും സുഖം പ്രാപിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഇപ്പോൾ ഇവരാണ് പറയും നടക്കുന്ന കാണുമ്പോൾ ഞാൻ പറയും വെരി ഗുഡ്, നന്നായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് നടന്നു പോകുന്നുണ്ടല്ലോ. അത് അവർക്ക് കേൾക്കുന്ന അവർക്ക് സന്തോഷം, പറയുന്നത് നമുക്ക് സന്തോഷം.
എൻ്റെ പേര് സുരേഷ് കുമാർ. ഞാൻ കോട്ടയം ജില്ലയിലെ മണിമലയാണ് താമസിക്കുന്നത്. പഴയ ഒരു വീട് പൊളിച്ച് പണിതപ്പോൾ ഭിത്തിയെല്ലാം കൂടെ മറിഞ്ഞ് വീണ് സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉണ്ടായതാണ്. ഇവിടെ വന്നിട്ടിപ്പം ഒരു മാസവും കഴിഞ്ഞ് നാല് ദിവസമായി. ഇവിടുത്തെ അന്തരീക്ഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നേരം പ്രാർത്ഥനയുണ്ട്, നാല് നേരം ഭക്ഷണമുണ്ട്. എല്ലാവരും വളരെയധികം സന്തോഷമാണ്. അച്ഛന്മാരാണേലും ഇവിടെയുള്ള മറ്റുള്ള ആൾക്കാരാണേലും എല്ലാവരുടെയും നല്ലൊരു സഹകരണമായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വോക്കറെ പിടിച്ച് നടക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ കാര്യത്തിലും ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്.
എൻ്റെ പേര് മരിയദാസ്. ഇവിടെ വന്നിട്ടിപ്പോൾ എട്ട് മാസമായി. സന്തോഷത്തിലാണ് പോകുന്നത്. ഞാനൊരു പത്തിരുപത്തേഴ് കൊല്ലം തെരുവിലാണ് ജീവിച്ചിരുന്നത്. ഇവിടെ വരുന്നതിന് മുന്നേ അതിൽ നിന്നെല്ലാം വിട്ട് നല്ലൊരു ജീവിതം ഇവിടെ നയിക്കുന്നു. ചെറുപ്പത്തിലൊരു അപകടം ഉണ്ടായതാണ്. നട്ടെല്ല് പൊട്ടിപ്പോയി. ഇവിടെ എട്ടര തൊട്ട് ഒമ്പതര വരെ കൂട്ടായി ഇരുന്ന് വർത്തമാനം പറയലോ പാട്ട് പാടലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, നമ്മളെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എൻ്റെ പേര് ബിജു, വാഴട്ടം ഇടവകക്കാരനാണ്. ഞാൻ മരം മുറികാരനായിരുന്നു. മരത്തിൽ നിന്ന് താഴെ പോയതാണ്. മംഗലാപുരത്ത് ഒരു മാസം ചികിത്സയിലായിരുന്നു. സ്പൈനൽ കോഡിന് ചെറിയ ഇഞ്ചുറി സംഭവിച്ച് കൈ രണ്ടും ഒടിഞ്ഞായിരുന്നു. അതിന് രണ്ടും കമ്പി ഇട്ടതാണ്. കൈ അനക്കാൻ മേല, കാലും അന അനക്കാൻ മേലാത്ത രീതിയിലാണ് ആശുപത്രിയിൽ നിന്ന് ഇവിടെ വന്നത്. സ്ട്രെച്ചറിൽ ഇവിടെ എടുത്തുകൊണ്ട് വന്നപ്പം അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്ന് നമുക്ക് തന്നെ ഒരു പ്രതീക്ഷയില്ലാത്ത രീതിയിലാണ് നമ്മളിവിടെ വന്നത്. അത് കഴിഞ്ഞ് ഇവിടുത്തെ എല്ലാവരുടെയും ഇടപെടലും ഫിസിയോതെറാപ്പി ഡോക്ടർമാരുടെ സമീപനവും അച്ഛന്മാരുടെ ഇടപെടലും ഇവിടുത്തെ അംഗങ്ങളുടെ എല്ലാവരുടെയും ഇടപെടലും നമ്മുടെ ഒരു കുടുംബം പോലെ നമുക്കിവിടെ ഇത് ചെയ്തപ്പോൾ നമുക്ക് തന്നെ ഒരു ഉത്സാഹവും സന്തോഷവും കിട്ടി. എനിക്ക് ആദ്യമൊന്നും ഏക്കാനോ ഒന്നും അനങ്ങാൻ പോലും വയ്യായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ എൻ്റെ ഭാര്യ തന്നെ എന്നെ ഏൽപ്പിച്ചിരുത്തും.
പുള്ളി ഇപ്പം ഇത്രയും നിലയിലെത്തിയത് തന്നെ നമ്മുടെ ഇവിടെ വന്നതിൻ്റെ ഒരു പോസിറ്റീവാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്കെപ്പോഴും അച്ഛന്മാരുടെ ഇവിടുത്തെ ഓരോരോ ആൾക്കാരുടെയും ഹെൽപ്പുകളുണ്ട്. പുള്ളീനെ ഒന്ന് എഴുന്നേൽപ്പിക്കാനൊന്നും പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു മാസം നിൽക്കാമെന്നോർത്താണ് വന്നത്. പക്ഷേ അച്ഛൻ പറഞ്ഞു കുറച്ചും കൂടെ നിന്ന് ഒരു ഇതായിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിവിടെ വന്നത്.
എൻ്റെ പേര് റോജി. എൻ്റെ വീട് തടിക്കടവാണ്. എനിക്ക് മൂന്ന് കൊല്ലം മുമ്പ് സ്ട്രോക്ക് വന്നതാണ്. ഒരു സൈഡ് തളർന്നു പോയി. ഇവിടെ വന്നിട്ട് ഫിസിയോതെറാപ്പി ചെയ്ത് ഞാൻ നടക്കാൻ തുടങ്ങി. ഇവിടെ വന്ന് പിന്നെ കാലും കൈയും അനങ്ങില്ലായിരുന്നു. വരുമ്പോൾ നടക്കാൻ സാധിക്കില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് എനിക്ക് വാക്കർ സ്റ്റിക്ക് കുത്തി നടക്കാൻ തുടങ്ങി. ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഇതിന് ചുറ്റിനും ഇങ്ങനെ നടക്കും. അച്ഛന്മാരാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അവർ സന്തോഷത്തോടെ ചെയ്തു തരുന്നു. എനിക്ക് വീട്ടിലെക്കാട്ടിലും ഇഷ്ടം ഇവിടെ തന്നെയാണ്. വീട്ടിലാകുമ്പം വീട്ടിലുള്ളവർക്ക് ബുദ്ധിമുട്ടാണല്ലോ, നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ടാണല്ലോ എന്ന് തോന്നുന്നതായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ല.
എൻ്റെ പേര് ജോൺ. ഇവരൊക്കെ ആയിട്ട് വളരെ നല്ല ആത്മബന്ധത്തിൽ തന്നെയാണ് പോകുന്നത്. എല്ലാവരും വീൽ ചെയറിൽ നിന്ന് പരമാവധി എഴുന്നേറ്റ് നടക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
പേര് വേണുഗോപാൽ. ഇവിടെ വന്നിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. ഞാനിവിടുത്തെ കിച്ചണിൽ കുക്കാണ്. എല്ലാ ദിവസവും ഡെയിലി പണിയെടുക്കുന്നുണ്ട്. എനിക്ക് ലീവ് എടുക്കണമെന്നുണ്ട് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഞാൻ ലീവാക്കാറില്ല. ഒരു ദിവസം പോലും ഇവർക്ക് ഫുഡ് കൊടുത്തില്ലെങ്കിൽ എൻ്റെ മനസ്സിലാകെ ഒരു ടെൻഷനാണ്. ഈ കഴിഞ്ഞ ദിവസം ഒന്ന് വീണു, ഒരു മാസം ലീവാണെന്ന് പറഞ്ഞു. പത്ത് ദിവസമേ ലീവ് എടുത്തുള്ളൂ, ബാക്കി ഫുൾ ദിവസം വർക്ക് ചെയ്തു. ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
എൻ്റെ പേര് സുനിൽ, വീട് നെല്ലിക്കുറ്റി ചെമ്പേരിയാണ്. ഞാനിവിടെ ഇപ്പം വന്നിട്ട് ഇപ്പം എട്ട് മാസത്തോളമായി. എൻ്റെ ഹോബി എന്ന് പറഞ്ഞാൽ പാട്ടാണ്. എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ പാടുന്ന ഒരാളാണ്. പിന്നെ കണ്ണിന് കാഴ്ചക്കുറവുള്ളൊരു ആളും കൂടിയാണ്. എൻ്റെ കണ്ണിന് പതിനാല് ശതമാനം കാഴ്ചയേ ഉള്ളൂ. അത് ജന്മനേ ഉള്ളതാണ്. അത് പല ആശുപത്രിയിലും കൊണ്ടുപോയി നോക്കിയിട്ടും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ദൈവം സഹായിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു. ഇവിടെ നല്ല അച്ഛന്മാരുണ്ട്. സുഖമായിട്ടൊരു കുടുംബത്തിൽ കിട്ടുന്നേക്കാളും സുഖമായിട്ട് നമുക്കിവിടെ എല്ലാ കാര്യവും നമുക്ക് അച്ഛൻ തരുന്നുണ്ട്. അതുകൊണ്ടൊരു ഒരു കുടുംബത്ത് നിൽക്കുന്ന പോലെ തന്നെയാണ് ഇവിടെയും.
എൻ്റെ പേര് ജോസി അജിത്ത് എന്നാണ്. വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാനിവിടെ ക്ലീനിങ് സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നു. ആറ് മാസമായി ഞാൻ വന്നിട്ട്. ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുമായിട്ട് നല്ല ജോളിയാണ്. ജോലി എടുക്കാനും ഭയങ്കര സന്തോഷമാണ്.
ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും മാന്യമായ രീതിയിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി, ആധുനിക സൗകര്യങ്ങളോടും കൂടിയായിട്ട് ഈ ഭവനം നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഈ ഭവനത്തിലെ എല്ലാ സേവനങ്ങളും നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. കാരണം പണമില്ല എന്നതിൻ്റെ കാരണത്താൽ ഒരാൾക്കും ഒരു സേവനങ്ങളും നിഷേധിക്കപ്പെടരുത് എന്നൊരാഗ്രഹമുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഫിസിയോതെറാപ്പിയുണ്ട്, മറ്റ് മെഡിക്കൽ സംവിധാനങ്ങളുണ്ട്. എല്ലാത്തിലൂടെയും ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക. ചലനാത്മക നഷ്ടപ്പെടുന്നവർക്ക് അവർ കൈകാലുകൾക്ക് ചലനം സാധ്യമാകുന്ന രീതിയിൽ ഫിസിയോതെറാപ്പി, ഒക്യുപ്പേഷണൽ തെറാപ്പിയിലൂടെയൊക്കെ അവരെ ജീവിതത്തിലേക്ക്, ജീവിതത്തിൻ്റെ നല്ല നാളുകളിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവരെ ഒരു നല്ല ഒരു തൊഴിൽ പഠിപ്പിച്ച് മാന്യമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ ഭവനം ലക്ഷ്യം വെക്കുന്നത്. നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നാതിരിക്കട്ടെ എന്ന ദൈവവചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ശുശ്രൂഷയിലേക്ക് ഏർപ്പെടുക.
ഇതുപോലെ ഈ സുവിശേഷം ഇങ്ങനെ ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. ഈ സുവിശേഷത്തിൻ്റെ സന്തോഷം എന്നൊക്കെ പറയുന്നത് അത് ശരിക്കും മറ്റുള്ളവരുടെ മുഖത്ത് വിരിയുന്ന ഒരു ചിരി കൂടെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് മടങ്ങുമ്പം നമുക്കൊരു സന്തോഷമുണ്ട്. സി എസ് ടി സഭയുടെ നേതൃത്വത്തിലുള്ള രണ്ട് വൈദികർ അവർ ചേർന്ന് ഉറക്കു ഒരുക്കുന്നൊരു കിളിക്കൂടാണ്. ഈ കിളിക്കൂടിൽ നിന്ന് ഒരുപാട് കിളികൾ പറന്ന് ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. ഒരുപാട് പേരുടെ മുഖത്ത് സന്തോഷം വിരിയുന്നു. ഇത് ശരിക്കും ഒരു അത്ഭുത കാഴ്ചയാണ്. നമുക്കും എങ്ങനെ നമ്മുടെ വീട്ടിലുള്ളവരുടെ ഇരിപ്പായവരുടെ ഒക്കെ മുഖത്ത് ഒരു സന്തോഷം സൃഷ്ടിക്കാനായിട്ട് പറ്റും എന്നുള്ളൊരു കാര്യം നമ്മുടെ മുൻപിലേക്ക് ഈ വൈദികരും ഈ കൂട്ടായ്മയും ഒരു ചലഞ്ചായി വെക്കുകയാണ്.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകിത്തീരുമോ?
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.